യാത്ര ചെയ്യുമ്പം നമ്മളിപ്പോൾ ഒരു പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ കറണ്ടൊന്നും ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു നല്ല ജ്യൂസ് മെഷീൻ വേണമല്ലോ. പണ്ട് ഞാൻ ഓൺലൈനിൽ ഒരെണ്ണം 500 രൂപ കൊടുത്ത് വാങ്ങിയിരുന്നു. അത് രണ്ടാം ദിവസം തന്നെ കേടായി. ഇന്നിവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോയ സമയത്ത് അവിടെ കണ്ടു ഇങ്ങനെ ഒരെണ്ണം. വില ചോദിച്ചപ്പം 350 രൂപ ഡിസ്കൗണ്ട് അടക്കം. ഞാനങ്ങ് വാങ്ങി. ഏതായാലും അതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു. അതിൽ നിന്നൊരു ജ്യൂസ് ഉണ്ടാക്കി ആദ്യമായിട്ട് കുടിക്കാൻ പോവുകയാണ്. ഇതുകൊണ്ടുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ മാനുവൽ ആയതുകൊണ്ട്, ഇതൊരു മാനുവൽ സംഭവം ആയതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇതിലിങ്ങനെ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുമ്പം കുറച്ച് വർക്കൗട്ടൊക്കെ കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, നമുക്കൊരു ഓറഞ്ച് ജ്യൂസ് അടിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ദൗത്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം സഹോദരങ്ങളെ. ഈ ഒരു ദൗത്യം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പുറത്തോട്ട് എടുക്കുക. ഇവിടെ കണ്ടോ, നമുക്ക് ഇവിടുന്ന് ജ്യൂസ് അടിക്കാൻ ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ ഒരു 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 സംഭവങ്ങളുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ ഇതൊക്കെ അതാ ഇതാണ്, ഇതിലാണ് വരിക. ഇതിൻ്റെ വർക്ക് ഏരിയകളൊക്കെ ഇതാണ്. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിൽ നമ്മൾ ജ്യൂസ് ഇട്ട് കൊടുക്കുന്നു. ഇതിവിടെ ഇങ്ങനെ തിരിക്കാനുള്ള സംഭവമാണിതാ. ഇതിങ്ങനെ കറക്റ്റായിട്ട് തിരിക്കണം. നമ്മളതിനായി നമ്മളൊരു ഓറഞ്ച് ഇവിടെ പീൽ ചെയ്യാണ്. ഓറഞ്ചിൻ്റെ ചണ്ടി കളയണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ചണ്ടി കളയണ്ട, ചണ്ടി നമുക്ക് ആവശ്യമാണ്. ഒരുപാട് നാരുണ്ട് ഇതിനകത്ത്. ഈ ഓറഞ്ചിൻ്റെ പീസ് എടുത്ത് നമ്മൾ ഇതിലോട്ട് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിലോട്ട് ഇടുന്നു, ഒരു ഓറഞ്ച് എടുക്കുന്നു, ഇതിൻ്റെ ഓറഞ്ച് എടുക്കുന്നു, രണ്ടാമത്തെ ഓറഞ്ച് പീസ് ഇതിലേക്ക് ഇടും. ഞാൻ ഹാൻഡൊക്കെ വാഷ് ചെയ്ത് വെച്ചിരിക്കാം. ഇത് അമർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ അമർത്തുന്നു. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ ഇതാ ആയി വാ, നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഇതാ റെഡി ആയിരിക്കുകയാണ് സഹോദരങ്ങളെ. ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ടൂറൊക്കെ പോകുന്ന സമയത്ത് ഇനി നമുക്കൊന്നും ബേജാറാവേണ്ടതില്ല, നമുക്കിത് വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വരുന്ന ഓറഞ്ച് ജ്യൂസ് ഇതാ കണ്ട, മന്ദം മന്ദമായിട്ട് കിടന്നു വരികയാണ് നമ്മുടെ ഓറഞ്ച് ജ്യൂസ്. നോക്കൂ സഹോദരങ്ങളെ, എത്ര അടിപൊളിയാണ്. നമുക്കൊരു കരണ്ടും വേണ്ട, സോളാറും വേണ്ട, ഇതും വേണ്ട, ഡീസലും വേണ്ട, പെട്രോളും വേണ്ട. ഇത് നല്ല ടൈറ്റാക്കി വെച്ചിട്ടില്ല എന്നുണ്ട്. കണ്ടാ, അതാ ജ്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ഹെൽത്തി ജ്യൂസ് ഉണ്ട് ഇവിടെ വന്ന് ഇതാ ഇവിടെ ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ കംപ്രസ് ചെയ്തിട്ട് ഇവിടുന്ന് ചണ്ടി വരുന്നത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇതാ ഈ ചണ്ടി ഇങ്ങോട്ട് കളക്ട് ചെയ്യാം. നമുക്ക് ചണ്ടി കളക്ട് ചെയ്യാൻ വേണമെങ്കിൽ വേറൊരു ഗ്ലാസ് എടുത്ത് വെക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത് സഹോദരങ്ങളെ. ഇതാ ചണ്ടി ഇതവിടെ കളക്റ്റ് ആവുകയാണ്. ചണ്ടി ഇങ്ങോട്ട് വീണോട്ടെ. കണ്ടോ? അപ്പം നമുക്ക് എന്തായാലും നമുക്ക് എന്ത് അതാ ചണ്ടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ? ചണ്ടി കളയണ്ട എന്നാണ് എനിക്ക് പറയാൻ. അടിപൊളി. ഇതാ ജ്യൂസ് അടിച്ചിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുന്നു, ഇത് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിത് മാനുവലായിട്ട് ഇങ്ങോട്ട് എടുക്കാം. കണ്ടോ, ചണ്ടി പോന്നു, ഇവിടെ ജ്യൂസ് വന്നു. ഓക്കെ, ഇനി നമുക്കൊരു പഴത്തിൻ്റെ ജ്യൂസ് കൂടി ഇതിലടിച്ച് നോക്കട്ടെ അങ്ങനെയുണ്ട്. പഴത്തിൻ്റെ ഒരു ജ്യൂസ് നമുക്കിതൊന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്യാം. ഇതാ ഓറഞ്ച് ജ്യൂസ് ഇതിൽ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമുക്കിത് കുടിക്കുകയാണ്.
അയ്യോ, ഇത് ഓറഞ്ച് ജ്യൂസ് എന്നല്ല, പല ഹെൽത്തി സംഭവങ്ങളും. അടിപൊളി. സ്വന്തമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് അതിൻ്റെ ഒരു സംതൃപ്തി വേറെ. ഇനി നമ്മളൊരു പഴം ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ച് നോക്കാം, എങ്ങനെയുണ്ട് പഴത്തിൻ്റെ ജ്യൂസ് നോക്കാം. ഓക്കെ, പഴം ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. നമ്മൾ ചണ്ടി ഇതിലുണ്ട്. എന്നിട്ട് നമ്മൾ പഴത്തെ ഇവിടെ കംപ്രസ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് പഴത്തിന് ഐ വാ ഐ വാ ഐ വാ ഐ വാ ഐ വാ ഐ വാ ഐ വാ. പഴത്തിൻ്റെ ജ്യൂസും നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴത്തിൻ്റെ ചണ്ടിയും ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. പഴത്തിലൂടെ പ്രത്യേകിച്ച് ജ്യൂസ് വരാനില്ല എന്നുള്ള ഒരു ദുഃഖസത്യം നമ്മൾ അറിയുകയാണ്. നമുക്ക് കൊച്ചിക്കോയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പഴത്തിൻ്റെ ജ്യൂസിൻ്റെ ആ കവറങ്ങോട്ട് വീണ് പോയിരിക്കുകയാണ്. പഴത്തിൽ നിന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, പഴം നമുക്കിങ്ങനെ ഒരു പഴത്തിൻ്റെ ചണ്ടി തന്നെ ഒരു ജ്യൂസ് രൂപത്തിലാക്കാൻ ഇത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത്. പഴത്തിൽ നിന്ന് പ്രത്യേകിച്ച് വെള്ളം വരാനില്ല. അപ്പോൾ നമുക്ക് പഴം എന്ത് ചെയ്യാം? ആഴ്വാ, ചണ്ടിയാക്കിയിട്ട് പഴം കഴിച്ചപ്പോഴേ സൂപ്പർ. ചണ്ടി നമ്മൾ കളയേണ്ടതില്ല കേട്ടോ, ചണ്ടി ഒരിക്കലും കളയരുത്, അത് വേറെ ഉപയോഗിക്കാം. ഓക്കെ, ചണ്ടി വേസ്റ്റ് അല്ല, അതിൽ നാരുണ്ട്. അപ്പോൾ എന്താണ് ഈ ജ്യൂസർ ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. മനസ്സിലാ? ബാക്കി പഴയോടെയും പോരട്ടെ, ബാക്കി പഴയോടെയും പോരട്ടെടാ, പോരട്ടെ, പോരട്ടെ മോനെ, പോരട്ടെ, പോരട്ടെ മോനെ, പോരട്ടെ. അപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ഓരോ ജ്യൂസർ വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും. കറണ്ടില്ല, ജ്യൂസ് അടിച്ച് കഴിക്കുന്ന പഴത്തിൻ്റെ രുചി വേറെ തന്നെ കേട്ടോ. അപ്പോൾ പഴം നമുക്ക് എന്ത് ചെയ്യാം, ഈ ചണ്ടിയാക്കിയിട്ട് ഇങ്ങനെ ലൂസാക്കി എടുക്കാനിത് നല്ലതാണ്. പിന്നെ മറ്റേത് നമുക്ക് എന്ത് ചെയ്യാം, ജ്യൂസായിട്ട് ഉപയോഗിക്കാം, ചണ്ടിയായിട്ട് വേറെ ഉപയോഗിക്കാം. രണ്ടും ഉപകാരപ്രദമാണ്. ഓക്കെ, ഒന്നും കളയാനില്ല, ഫ്രൂട്ട്സിൻ്റെതല്ലേ. Okay, healthy.